ചൊക്രമുടി വിഷയത്തിൽ റവന്യൂ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. idukki ജില്ലയിലെ ഭൂമി പ്രശ്നം വളരെ ഗൗരവകരമാണെന്നും ആ വിഷയത്തിന്റെ മറവിൽ ഒരു സംഘം മാഫിയ ഭൂമി കയ്യേറ്റം നടത്തുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ചൊക്രമുടി വിഷയത്തിൽ നിന്നും റവന്യൂ വകുപ്പ് മന്ത്രിക്ക് ഒഴിഞ്ഞുമാറാൻ പറ്റില്ല. റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടെയാണ് ചൊക്രമുടിയിൽ കയ്യേറ്റം നടന്നിട്ടുള്ളത്. സിപിഐയും സിപിഎമ്മും തമ്മിൽ ഭൂമി കയ്യേറാൻ മത്സരം നടത്തുകയാണെന്നും ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയ ശേഷം വി ഡി സതീശൻ പറഞ്ഞു.
ചൊക്രമുടി ഭൂവിഷയം വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുള്ള സാഹചര്യത്തിലാണ് ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥലത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനത്തിനെത്തിയത്. സന്ദർശന ശേഷം റവന്യൂ വകുപ്പിനെതിരെയും മന്ത്രിക്കെതിരെയും വി ഡി സതീശൻ വിമർശനം ഉന്നയിച്ചു. ചൊക്രമുടി വിഷയത്തിൽ നിന്നും റവന്യൂ വകുപ്പ് മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചു.
ബൈസൺ വാലിയിലെ ഈ ചൊക്രമുടിയിൽ നടന്നിരിക്കുന്നത് നഗ്നമായ ഭൂമി കയ്യേറ്റമാണ്, സർക്കാർ ഭൂമി കയ്യേറ്റമാണ്. സർക്കാർ പാറ പുറമ്പോക്ക് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭൂമി കയ്യേറാൻ വേണ്ടിയിട്ട് റവന്യൂ അധികാരികൾ തന്നെ കൂട്ടുനിന്നിരിക്കുകയാണ്. റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് മുഴുവൻ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഐ ജിയുടെ റിപ്പോർട്ടിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഡേറ്റ് ഇല്ലാതെ കൊടുത്ത ഒരു കത്ത്, ആ മന്ത്രിക്ക് കിട്ടിയ ഒരു കത്താണ് താഴേക്ക് പോയിട്ട് ഈ കുഴപ്പം മുഴുവൻ കാണിച്ചിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. കട്ടപ്പന live.
റവന്യൂ മന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന ഒരു കത്ത്, ഡേറ്റ് പോലും ഇല്ല അതിൻ്റെ അകത്ത്. ആ കത്ത് കൊടുത്തിട്ടാണ് ഇത് റീസർവേ നടത്തി ഇതെല്ലാം റെഗുലറൈസ് ചെയ്ത് കൊടുത്തത്. ഈ ഭൂമി മുഴുവൻ റെഗുലറൈസ് ചെയ്തത് 354 ഹെക്ടർ സ്ഥലം ഇവിടെ മാത്രമുണ്ട്.
idukki ജില്ലയിലെ ഭൂമി പ്രശ്നം വളരെ ഗൗരവകരമാണെന്നും ആ വിഷയത്തിന്റെ മറവിൽ ഒരു സംഘം മാഫിയ ഭൂമി കയ്യേറ്റം നടത്തുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അപ്പോൾ idukki ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങൾ വളരെ ഗൗരവതരത്തിൽ ആണ്. ആ വിഷയത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഒരു സംഘം മാഫിയ ഈ ഭൂമി കയ്യേറ്റം നടത്തുകയാണ്. ഞങ്ങളിതെല്ലാം ഓരോ സ്ഥലത്തും പോയി ഈ ഭൂമി കയ്യേറ്റം നടത്തിയിരിക്കുന്ന മുഴുവൻ സ്ഥലത്തും പോയി ഇത് മുഴുവൻ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും.
റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടെയാണ് ചൊക്രമുടിയിൽ കയ്യേറ്റം നടന്നിട്ടുള്ളത്. സിപിഐയും സിപിഎമ്മും തമ്മിൽ ഭൂമി കയ്യേറാൻ മത്സരം നടത്തുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
നൂറുകണക്കിന് ഏക്കർ സ്ഥലമാണ് അപ്പുറത്തെ മല, ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം അതിൻ്റെ അപ്പുറത്തെ മല കംപ്ലീറ്റ് ആയിട്ട് കയ്യേറിയിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് CPM ഒരു മലയെടുത്ത് ഇപ്പുറത്ത് CPIക്കാർ വന്നിട്ട് വേറെ ഒത്താശയോടുകൂടി മറ്റവർ നേരിട്ടാണ്, ഇവർ വേറെ ആളുകളെ സഹായിച്ചു കൊടുത്തിട്ടാണ് ഇതാണ് നടക്കുന്നത്. ഈ ഭൂമി കയ്യേറ്റമാണ്.
സംരക്ഷിക്കപ്പെടേണ്ട പ്രദേശമാണ് ചൊക്രമുടിയെന്നും ചൊക്രമുടിയിൽ നടന്നിട്ടുള്ളത് നഗ്നമായ കയ്യേറ്റമാണെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു വി ഡി സതീശൻ ചൊക്രമുടിയിൽ എത്തിയത്. Idukki MP advocate Dean Kuriakose, DCC president C P Mathew, കോൺഗ്രസിന്റെ ജില്ലയിലെ മുതിർന്ന നേതാക്കളും പ്രതിപക്ഷ നേതാവിനൊപ്പം ഉണ്ടായിരുന്നു. ചൊക്രമുടിയിലെ സന്ദർശന ശേഷം ബൈസൺ വാലിയിൽ നടന്ന പ്രതിഷേധ യോഗത്തിലും പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.